പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ല വെള്ളം ഏത്? ജീരകവെള്ളം, കാപ്പി, നാരങ്ങവെള്ളം, മല്ലിവെള്ളം. ആൻസർ മല്ലിവെള്ളം. കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? മമ്പുറം, മടവൂർ, പൊന്നാനി, പാർപ്പള്ളി. ആൻസർ പൊന്നാനി. ഏത് ജീവിക്കാണ് നാവ് നീട്ടാൻ പറ്റാത്തത്? ഒച്ച്, ആമ, സിംഹം, മുതല. ആൻസർ മുതല. ദിവസവും അരിഭക്ഷണം കഴിച്ചാൽ വരുന്ന രോഗം? പ്രമേഹം, ഹൃദ്രോഗം, അൾസർ, ക്യാൻസർ. ആൻസർ പ്രമേഹം. സൗരോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പല്ലി, പാമ്പ്, സൂര്യൻ, സമുദ്രം. ആൻസർ പല്ലി. പച്ച നിറമായി മാറിയാൽ വിഷമാകുന്ന പച്ചക്കറി? കാരറ്റ്, വഴുതനങ്ങ, വെള്ളരി, ഉരുളക്കിഴങ്ങ്. ആൻസർ ഉരുളക്കിഴങ്ങ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Malic acid, lactic acid, acetic acid, tartaric acid. Answer malic acid. ഏറ്റവും കൂടുതൽ വില വരുന്നത് ഏത് മൃഗത്തിന്റെ പാലിനാണ്? പശു, ഒട്ടകം, കഴുത, എരുമ. ആൻസർ എരുമ. മനുഷ്യന്റെ കണ്ണിനോട് സാമ്യമുള്ള ജീവി ഏത്? സ്രാവ്, കരടി, മുതല, ഒട്ടകം. ആൻസർ സ്രാവ്. ചുവന്ന ചീരക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു? Ethylene, carotene, chlorophyll, anthocyanin. Answer anthocyanin. പച്ചസ്വർണം എന്നറിയപ്പെടുന്നത്? ഏലം, തേയില, വാനില, കുരുമുളക്. Answer vanilla. നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? ആന, കടുവ, ജിറാഫ്, കുറുക്കൻ. Answer giraffe.
എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം? പൂക്കോട്, ഇരവികുളം, വെള്ളായണി, ശാസ്താംകോട്ട. ആൻസർ ശാസ്താംകോട്ട. കുംഭമേള എത്ര വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്? 6, 12, 18, 24. ആൻസർ 12. കല്ലുമാല സമരം നയിച്ചതാര്? Ayyankali, K Kelappan, A K Gopalan, A G Velayudhan. Answer Ayyankali. POCSO act ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടികൾ, സ്ത്രീകൾ, ഡോക്ടർമാർ, അധ്യാപകർ. ആൻസർ കുട്ടികൾ. നീല നിറത്തിൽ നാവുള്ള മൃഗമേത്? പുലി, സിംഹം, മുയൽ, ജിറാഫ്. Answer giraffe. ഏത് ജീവിയുടെ പല്ലാണ് ജീവിതകാലം മുഴുവൻ വളരുന്നത്? എലി, മാൻ, സിംഹം, കരടി. ഉത്തരം എലി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനം? കേരളം, ഗുജറാത്ത്, കർണാടക, മഹാരാഷ്ട്ര. ആൻസർ ഗുജറാത്ത്. ടെലിസ്കോപ്പ് ഉപയോഗിക്കാതെ ഭൂമിയിൽ നിന്നും കാണാൻ പറ്റുന്ന ഗ്രഹം? ശനി, ചൊവ്വ, ബുധൻ, ശുക്രൻ. ആൻസർ ശനി. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന രാജാവാര്? അക്ബർ, ബാബർ, ഷാജഹാൻ, ടിപ്പു സുൽത്താൻ. ആൻസർ ടിപ്പു സുൽത്താൻ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, വയനാട്. ആൻസർ ആലപ്പുഴ. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിക്കപ്പെടുന്ന ആദ്യത്തെ സസ്യം? മുള, തെങ്ങ്, തുളസി, കറ്റാർവാഴ. ആൻസർ കറ്റാർവാഴ. യൂണിയൻ ജാക്ക് എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിന്റെ പതാകയാണ്? Japan, Britain, Malaysia, America. Answer Britain.
സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏത്? മുംബൈ, ചെന്നൈ, തഞ്ചാവൂർ, അലഹാബാദ്. ആൻസർ തഞ്ചാവൂർ. കേരളത്തിൽ വനമില്ലാത്തൊരു ജില്ല? ആലപ്പുഴ, വയനാട്, പാലക്കാട്, പത്തനംതിട്ട. ആൻസർ ആലപ്പുഴ. രാത്രിയിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ചോറ്, ലഡു, ചിപ്സ്, ചപ്പാത്തി. Answer chips. വീട്ടിൽ കിളികൾ വന്ന് കൂടുകൂട്ടിയാൽ എന്താണ് സംഭവിക്കുക? സൗഭാഗ്യം, സമ്പത്ത്, മാറാരോഗം, ആയുസ്സ് കുറയും. ആൻസർ സൗഭാഗ്യം. വിവാഹശേഷം വൻ നേട്ടങ്ങളും സമ്പത്തും കൈവരുന്ന നക്ഷത്രമേത്? അത്തം, പൂരാടം, അശ്വതി, തിരുവാതിര. ആൻസർ തിരുവാതിര. ഇന്ത്യയിലെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത്? ഊട്ടി, ഇടുക്കി, കാശ്മീർ, ഹരിയാന. ആൻസർ കാശ്മീർ. പച്ചനിറത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? എമു, കാട, കാക്ക, മയിൽ. Answer emu. പനി ഉണ്ടാവുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മീൻ, മുട്ട, കേക്ക്, ജ്യൂസ്. Answer cake.